pcgeorge മുതലെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഉസ്താദാണ് എന്ന് ആര് പറഞ്ഞാലും മനുഷ്യനത് വിശ്വസിക്കും. കാരണം അയാൾ അങ്ങനെയുള്ള വ്യക്തിയാണ്. നാക്കിന് ലൈസൻസ് ഇല്ല, എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്തും വിളിച്ചു പറയും, ആർക്കെതിരെയും എന്തും വിളിച്ചു പറയാൻ മടിയില്ലാത്ത വ്യക്തിയാണ് pcgeorge. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് ഞാൻ വാർത്ത അവതരിപ്പിച്ചിരുന്നു. എന്താണ്? വളരെ സംയമന രൂപത്തിൽ ക്രൈസ്തവ ഹിന്ദു വർഗീയ സംഘർഷം സൃഷ്ടിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നു, അതില്ല. പാലാ രൂപതയും അതുപോലെ തന്നെ എന്താണ് ക്ഷേത്ര ഭരണസമിതിയും പാലായിൽ കണ്ടെത്തിയ ശിവലിംഗത്തെക്കുറിച്ചും സോപാനക്കല്ലിനെക്കുറിച്ചുമൊക്കെ ധാരണയിലെത്തി എന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ്. എന്നാൽ പാലാ രൂപതയിലെ വിശ്വാസികൾ പറയുന്നു ഇത് രാഷ്ട്രീയ മുതലെടുപ്പാണ്. ഇത് പറയേണ്ടത് pcgeorge അല്ല. pcgeorge ഒരു പരിധി വരെ, കുറച്ചു കാലം മുമ്പ് വരെ, അതായത് bjp യിൽ ചേരുന്നത് വരെ തീവ്ര മതരാഷ്ട്രവാദികളായ എസ് ഡി പി ഐയുടെ വക്താവായിരുന്നു. എസ് ഡി പി ഐയുടെ പിന്തുണയിലായിരുന്നു pcgeorge വിലസിയിരുന്നത്. എസ് ഡി പി ഐയുടെ വക്താവിനെ പോലെയായിരുന്നു പെരുമാറിയിരുന്നത്. ശരിയാണ്, ശരിയല്ലേ? പ്രേക്ഷകർ, പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് ആലോചിച്ച് നോക്കൂ. എസ് ഡി പി ഐയുടെ വക്താവിനെ പോലെയാണ് pcgeorge പെരുമാറിയിരുന്നത്. പിന്നീട് bjp അംഗത്വമെടുത്ത് bjp യുടെ നേതൃനിരയിലേക്ക് ഉയർന്നു വന്നതോടുകൂടി ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ pcgeorgeിന് വെറുക്കപ്പെട്ട സംഘടനകളായി മാറി. പിന്നെ എന്താണ്, കാസ പോലെ ക്രിസംഗികളുടെ പക്ഷത്ത് നിൽക്കുന്ന ജിഹാദികളൊക്കെ, ജിഹാദി ഉണ്ടെന്നൊക്കെ വാദിക്കുന്ന ഒരു ഏറ്റവും വൃത്തികെട്ട സംഘടനയായ കാസ പോലുള്ള ഏറ്റവും മൂല്യശോഷണം സംഭവിച്ച ക്രിസംഗി സംഘടനയായ കാസ പോലുള്ള സംഘടനകളെയൊക്കെ എടുത്ത് പോക്കറ്റിലിട്ട് ആർ എസ് എസ് സംഘപരിവാർ സംഘടനയുടെ വക്താവായി മാറിയ pcgeorge എന്താണ് ക്രൈസ്തവരുടെ മുഴുവൻ അപ്പോസ്തലനായി ഇങ്ങനെ നടക്കുന്നുണ്ട്. pcgeorgeിൻ്റെ എഫ് ബി പോസ്റ്റിൻ്റെ രാഷ്ട്രീയ വശമാണ് പാലായിലെ ക്രൈസ്തവർ ഉയർത്തി കാണിക്കുന്നത്. പാലായിൽ എവിടെയാണ് കൊട്ടാരമുറ്റത്തെ സ്ഥലം? കൊട്ടാരമുറ്റത്തെ സ്ഥലം ഏകദേശം ഒരു ഏക്കർ മുപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് ഒരു എന്താണ് ഒരു ഒരു ഇല്ലത്തിൻ്റെ കൂ കൂത്താപ്പാടി ഇല്ലം വക സ്ഥലമായിരുന്നു. കൂത്താപ്പാടി ഇല്ലം വക സ്ഥലമായിരുന്നു. അവിടെ തണ്ടല മഹാദേവ ക്ഷേത്രം എന്ന പേരിൽ ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ആ ശിവക്ഷേത്രം ഇല്ലത്തിൻ്റെ ഇല്ലം ക്ഷയിച്ചതോടുകൂടി തന്നെ ആ ശിവക്ഷേത്രവും ക്ഷയിച്ചു, മണ്ണടിഞ്ഞു. അത് ആ ഭൂമി അന്യാധീനപ്പെട്ടുപോയി. കാലക്രമേണ പല ആളുകളും അത് കയ്യേറി കയ്യേറി പല ആളുകളുടെ ഉടമസ്ഥതയിലായി. അങ്ങനെ കുറേ കാലത്തിന് ശേഷം അത് പാലാ രൂപത രൂപത അത് ആ സ്ഥലം വിലയ്ക്ക് വാങ്ങി. ആ സ്ഥലം പാലാ രൂപതയുടെ അധീനതയിലായി. കുറച്ച് നാളുകൾക്ക് ശേഷം ഈ സ്ഥലം വിറ്റിട്ട് അവിടെ ഒരു എന്താണ് മാർസ്ലീവ ആശുപത്രിയുടെ നിർമ്മാണത്തിന് വേണ്ടി, ഒരു ആശുപത്രിയുടെ നിർമ്മാണത്തിന് വേണ്ടി ഈ സ്ഥലം വിൽക്കാമെന്ന് പാലാ രൂപത തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ ആ സ്ഥലത്തിൻ്റെ വിൽപ്പന നടന്നില്ല. എന്നാൽ പിന്നെ അതിങ്ങനെ ചുമ്മാ കിടക്കുകയാണല്ലോ, എന്നാൽ പിന്നെ അവിടെ എന്തെങ്കിലും കൃഷി നടത്താം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാന്താൻ തുടങ്ങിയത്. മണ്ണ് മാന്തിയപ്പോഴാണ് സോപാനക്കല്ലും ശിവലിംഗവും ഒക്കെ അവിടെ കണ്ടെത്തിയത്. ഇത് ക്രൈസ്തവർ തന്നെയാണ് ആ ക്ഷേത്രഭരണ സമിതി, സമീപത്തെ ക്ഷേത്രഭരണ സമിതി അറിയിച്ചു. ക്ഷേത്രഭരണ സമിതിക്കാർ വന്നു, പിന്നെ ക്ഷേത്രഭരണ സമിതിക്കാർ വന്നു, പിന്നെ വിശ്വ ഹിന്ദു പരിഷത്ത് വന്നു. അങ്ങനെ സംഘികളൊക്കെ ഓടിയെത്തുമല്ലോ. അവരെത്തി ഇതിങ്ങനെ പ്രശ്നം മൂർച്ഛി മൂർച്ഛിപ്പിക്കും എന്ന് കണ്ടപ്പോൾ തന്നെ സഭ പാലാ രൂപത ഇടപെട്ടു, ക്ഷേത്രഭരണ സമിതി ഇടപെട്ടു. നിങ്ങളാരും ഇതിനകത്ത് വരണ്ട, ഞങ്ങളുടെ സഹോദരങ്ങളെ പോലെ ജീവിക്കുകയാണ്, ഞങ്ങൾക്കറിയാം കാര്യങ്ങളൊക്കെ നോക്കാൻ എന്ന് പറഞ്ഞു. സഭയും എന്താണ് ഈ ക്ഷേത്രഭരണ സമിതിക്കാരും തമ്മിൽ ധാരണയായി. ദൈവപ്രശ്നം വെച്ചിട്ട് നിങ്ങൾ കാര്യം പറഞ്ഞാലും നമുക്കതിനനുസരിച്ച് ധാരണയാക്കാം എന്ന് പറഞ്ഞ് പിരിഞ്ഞു.
ഇനി ഇത് സഭ ചെയ്യേണ്ടത്, വിശ്വാസികൾ പറയുന്നത്, ഇനി ഇത് സഭ ഇക്കാര്യങ്ങൾ പാസ്റ്ററൽ കൗൺസിൽ, സഭയും വിശ്വാസികളും ചേർന്ന് വരുന്ന, അൽമായരും ചേർന്ന്, അൽമായർന്ന് വിശ്വാസികൾ, സാധാരണ വിശ്വാസികളുമുള്ള ഒരു കൗൺസിലാണ്. ആ കൗൺസിൽ അവതരിപ്പിക്കും. അവതരിപ്പിച്ചിട്ട് അവർ തീരുമാനമെടുക്കും. തീരുമാനമെടുത്തിട്ട് അതിനനുസരിച്ചാകും സഭ തീരുമാനിച്ചിട്ട് സഭയുടെ രൂപത ചുമതലപ്പെടുത്തുന്ന ബിഷപ്പുമാരോ വൈദികരോ ആണ് ഇക്കാര്യങ്ങൾ ഔദ്യോഗികമായി പറയുക. പക്ഷേ ഈ എന്താണ് ക്ഷേത്രഭരണ സമിതിയും സഭയും തമ്മിൽ ചർച്ച നടത്തി അതിലൊരു ധാരണയായി. അത് ഈ pcgeorge എന്തിനാണ് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിട്ട് ഞാൻ ഇതെല്ലാം ഒത്തുതീർപ്പാക്കി ഞാനാണ് ഇതിൻ്റെ എല്ലാം ആള് എന്ന തരത്തിൽ മുതലെടുക്കുന്നത്? അത് മുതലെടുപ്പ് രാഷ്ട്രീയമാണ്, അവസരവാദ സമീപനമാണ്, അത് മുതലെടുപ്പ് രാഷ്ട്രീയമാണ്. അത് pcgeorgeിന് ആരും അച്ചാരം കൊടുത്തിട്ടില്ല. pcgeorgeിന് പാലാരൂപതയുടെ വക്താവാകാൻ ആരും അനുവാദം കൊടുത്തിട്ടില്ല. അയാൾ അവസരവാദ രാഷ്ട്രീയത്തിൻ്റെ കപട രാഷ്ട്രീയ മുഖത്തിൻ്റെ ആളാണ്. അയാൾ ഇവിടെ വന്ന് ആളാകേണ്ട ആവശ്യമില്ല എന്ന് വിശ്വാസികൾ പറയുകയാണ്. അയാൾ ഇവിടെ വന്ന് ആളാകേണ്ട. അയാൾ ഒരിക്കൽ എസ് ഡി പി ഐക്കാരനായിരുന്നു. അയാൾ ഇപ്പോഴും തന്നെ സംഘികളുടെ ആളാണ്. അയാൾ വന്നിട്ട് ഇവിടെ അവസരവാദ രാഷ്ട്രീയം കളിക്കേണ്ട, രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തണ്ട. അത് പറയാൻ ചുമതലപ്പെട്ട ആളുകളുണ്ട്, അവർ പറഞ്ഞോളും. pcgeorge അങ്ങനെ പാലാക്കാരുടെ പാലാ പള്ളിക്കാരുടെ ചുമതല, പാലാക്കാരുടെ പള്ളി പള്ളിക്കാരുടെ മണി നാവാകേണ്ട ആവശ്യമില്ല എന്ന് വിശ്വാസികൾ തറപ്പിച്ച് പറയുകയാണ്. കാരണം അവർക്കതിനുള്ള അധികാരമുണ്ട്. വിശ്വാസികൾ അത്രമാത്രം താറടിച്ച് സഭയെയും സഭാ മേലധ്യക്ഷന്മാരെയും ഒക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം തെറി വിളിച്ച് നടന്ന വ്യക്തിയാണ് pcgeorge. അച്ഛന്മാരെയും ബിഷപ്പുമാരെയൊക്കെ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ തെറി വിളിച്ച് നടന്ന വ്യക്തി ഇപ്പോൾ വന്നിട്ട് പറയാണ് പാലാ രൂപത അങ്ങനെയൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, ഇവിടെ വന്ന് ചില മുസ്ലിം തീവ്രവാദികൾ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് നല്ല പിള്ള ചമയുന്നത് ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഇത് പറയേണ്ട സമയത്ത് രൂപതാധ്യക്ഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ബിഷപ്പുമാരോ വൈദികരോ ഇക്കാര്യത്തിൽ തീർപ്പ് കൽപ്പിച്ച് സംസാരിക്കും. ഇവിടെ വിശ്വാസികൾക്കോ അവിടുത്തെ ഹിന്ദു സമൂഹത്തിനോ ഒരു പ്രശ്നങ്ങളുമില്ല. അത് ദൈവപ്രശ്നം വെച്ച് നോക്കിയ ശേഷം പറയും. കാരണം ഈ പറയുന്നതിൽ മാറ്റമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നത് രണ്ട് pcgeorge പറഞ്ഞതും സഭാവിശ്വാസികൾ പറയുന്നത് ഒന്ന് തന്നെയാണ്. പക്ഷേ pcgeorge വക്താവായതിനെ അത് രാഷ്ട്രീയ മുതലെടുപ്പായി വിശ്വാസികൾ പറയുകയും pcgeorgeിനെ അടച്ചാക്ഷേപിക്കുകയും ചെയ്യാണ് ചെയ്യുകയാണ് പാലാ രൂപതയിലെ വിശ്വാസികൾ.